ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മലബാറി ആടുകളെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ആടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. പിടക്കുട്ടിയാണുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് കാടാമ്പുഴയാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് അമ്മയാടിനും കുഞ്ഞിനും കൂടെ പതിമൂവായിരം രൂപ. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാടാമ്പുഴയാണ് അവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം വിളിക്കാൻ. ഇതുപോലുള്ള വിൽക്കാനുള്ള സെയിൽ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.